ഏവർക്കും നമസ്കാരം. ശിവോഹത്തിന്റെ പുതിയൊരു കലക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ കലക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് സോൾ ഗൈഡൻസ് വിത്ത് ഗണേശ, അതായത് ഗണപതി ഭഗവാന്റെ നിങ്ങൾക്കുള്ള സന്ദേശം, ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളൊരു ഗൈഡൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് പൈലാണ് ഞാൻ വച്ചിരിക്കുന്നത്, പൈൽ 1, പൈൽ 2. നിങ്ങൾക്കിതിലേത് പൈലെടുക്കാനാണ് തോന്നുന്നത്, മനസ്സ് ഇന്റ്യൂഷൻ പറയുന്നത്, ആ ഒരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. ഓക്കെ, ഇതൊരു കലക്റ്റീവ് റീഡിങ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ ആ തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വെറുതെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ചിലരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ എനിക്കിത് മാച്ച് ആവുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന പൈൽ വ്യത്യാസപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന സമയമായിരിക്കില്ല. ഓക്കെ, ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഒരു സോൾ ഗൈഡൻസ് അനുസരിച്ചിട്ട് നമുക്ക് ചില സിറ്റുവേഷൻസിലായിരിക്കും ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് വരുന്നുണ്ടാവുക. ഓക്കെ, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതായത് എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലെത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തവ ജസ്റ്റ് let go ചെയ്തേക്കാം. പിന്നെ നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counsellor സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഡീപ് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ മനസ്സും ശരീരമൊക്കെ ഒന്ന് കാമായതിനു ശേഷം നിങ്ങൾ ഒന്നോ അല്ലെങ്കിൽ രണ്ട് പൈലും കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടും കേൾക്കാം. ഒരു പൈൽ സെലക്ട് ചെയ്ത് ശേഷം റീഡിങ് കേൾക്കുക. ഓക്കെ, അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങളെങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യത്തിലൊരു ക്ലാരിറ്റി ആൻഡ് ഡയറക്ഷൻ ആലോചിക്കുന്ന സമയത്ത്, ചോദിക്കുന്ന സമയത്തായിരിക്കണം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുമ്പിലേക്ക് വന്നിട്ടുണ്ടാവുക. അതായത് ഈ ഒരു സമയം നിങ്ങൾ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ക്ലാരിറ്റി ചോദിക്കുന്നൊരു ടൈം തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷൻ പ്ലാനിങ് മുമ്പിലേക്കുള്ള ഒരു ഫോർവേഡ് ലുക്കിംഗ് എനർജി തന്നെയാണ് ലഭിക്കുന്നത്. അതായത് ഒരു പുതിയ ബിഗിനിങ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ ഒരു ഫോട്ടോ, ഈ ഒരു പൈൽ സെലക്ട് നിങ്ങളിൽ പലരും പുതിയ പുതിയ ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാതിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വ്യക്തത ഇല്ലായിരുന്ന ഏതൊരു കാര്യം അതിന്റെ ആ ഒരു പോസിബിലിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിന്റെ ഒരു വ്യക്തത നിങ്ങൾക്കിപ്പോൾ പതിയെ പതിയെ മനസ്സിലാകുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ സോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം, ഒരു പ്ലാനിങ്, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തതുപോലെ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോകാതെ കൃത്യമായിട്ട് നിങ്ങൾ വളരെ കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കിയിട്ട് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വരുന്നത് അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ഇന്നർ ഹീലിംഗ്, ചില കാര്യങ്ങളുടെ സത്യാവസ്ഥ, കാര്യങ്ങളൊക്കെ ഒരു പുതിയൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ സോൾ പർപ്പസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ടീച്ചർ, ഹീലർ, ഗൈഡ് ആ ഒരു പൊസിഷൻ ഒന്നുകിൽ നിങ്ങളത് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ടീച്ചിങ് ഫീൽഡൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ ഹീലിംഗ്, ഗൈഡൻസ് ഒക്കെ കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന പലർക്കും നിങ്ങൾ മാർഗ്ഗനിർദ്ദേശം നൽകാറുള്ളൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പാതയിൽ തന്നെ മുന്നോട്ടേക്ക് പോകേണ്ടതാണ്. മറ്റുള്ള ആൾക്കാർക്കുള്ള ഒരു ഗൈഡൻസ്, ഹീലിംഗ് വിസ്ഡം ഒക്കെ പാസ്റ്റ് ലൈഫ് സംബന്ധമായിട്ട് നിങ്ങളുടെ സോളിൽ തന്നെ കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ സോ നിങ്ങൾക്ക് ഇത് മുന്നോട്ടുള്ള പാതയിൽ ഇതുമായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ കൂടുതലായിട്ടും ഈ ഒരു ഫയൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പുതിയൊരു സൈക്കിൾ ആൻഡ് ടൈമിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ പുതിയൊരു എനർജിയിലേക്ക് ഓൾറെഡി കണക്ട് ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ക്ഷമയോടുകൂടി കാത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് സീസണുകൾക്ക് നടുവിലായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഭാഗം പുതിയ ഓപ്പർച്യൂണിറ്റി, പുതിയ അവസരങ്ങളും വിജയവും ഗ്രോത്തും നിങ്ങളുടെ ഒരു സൈഡിലിരിക്കുന്നു. അതേ സമയത്ത് തന്നെ ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ മുന്നോട്ട് പോകണോ, ഇത് ചെയ്താൽ മതിയോ, അപ്പോൾ അങ്ങനെയുള്ള ചില ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഓർക്കുക, തീർച്ചയായിട്ടും ചില ഡിവൈൻ ഗൈഡൻസ് അനുസരിച്ച് ഡിവൈൻ ടൈമിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വ്യക്തത കടന്നു വരുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസിക്കൽ ആയിട്ടുള്ള എനർജിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ശാരീരികമായിട്ടുള്ള എനർജി, റെസ്റ്റ്, കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയം കൂടുതലായിട്ടും ചിലർക്ക് ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ ഹീലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം പണ്ട് കാലങ്ങളിൽ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന പാസ്റ്റ് ലൈഫ് ഓർ ചൈൽഡ്ഹുഡ് സംബന്ധമായിട്ടുള്ള ചില മുറിവുകളായിരിക്കാം, ചില വൂണ്ടുകൾ നിങ്ങൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണങ്ങുവാനുള്ളൊരു സമയം കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള സമയം നിങ്ങൾ കൊടുക്കുക. Self compassion, forgiveness and self love ആണിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു ഫോട്ടോ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങളിൽ പലർക്കും ഇന്നർ ചൈൽഡ് വൂണ്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സെൽഫ് കമ്പാഷൻ പ്രാക്ടീസ് ചെയ്യുക, ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, അവനവനെ സ്നേഹിച്ച് തുടങ്ങുക. പതിയെ പതിയെ ജീവിതത്തിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്ന് കണക്ട് ചെയ്യുന്നതായിട്ട് തീർച്ചയായിട്ടും കാണാം. പിന്നെ ഒരു പുതിയ എനർജിയാണെന്ന് ഞാൻ പറഞ്ഞു. ന്യൂ ബിഗിനിങ് തന്നെയാണ് കാണുന്നത്. ഒരു ബേബി എനർജി, ഓക്കെ, ഒരു ഇന്നർ അവിടെ വീണ്ടും ഇന്നർ ചൈൽഡ് ഹീലിംഗ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സോ ബേബി കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. ന്യൂ ബിഗിനിങ്, ഇന്നസെൻസ്, അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുകൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടത് ആവശ്യമാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്പിരിറ്റ്, നിങ്ങളുടെ സോൾ ആവശ്യപ്പെടുന്നത് ഒരു വീണ്ടും ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ സ്വയം ഒരവസരം പുതിയതായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം മുന്നേ നിങ്ങൾ പലതും തുടങ്ങി വെച്ചിട്ടുണ്ടാവും, പക്ഷേ പലതും പരാജയപ്പെട്ട് പോയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഇനി തൊട്ടിട്ട് അങ്ങനെയല്ല. പുതിയ ന്യൂ പ്രൊജക്റ്റ് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസുമായിട്ട്, ഇന്നർ ഇന്നസെൻസുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ട സമയമാണ്. കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. കാരണം വലിയൊരു കാര്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടേതായിട്ടുള്ള തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. സോ നമ്മൾ ആ സമയത്ത് സമയം ശരിയല്ല, അല്ലെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ആഭിചാരം, കൂടോത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റക്കാണോ, അങ്ങനെയുള്ള വശ്യം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വെറുതെ സ്റ്റക്കായിട്ടിരിക്കുന്ന ചിലരെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കുമല്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അത്തരം കാര്യങ്ങൾ വിശ്വസിച്ചിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പലർക്കും കർമ്മബാധ്യതകൾ തന്നെയാണ് നിങ്ങളെ പുറകോട്ട് വലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ കൂടി ഭഗവാന്റെ എനർജി സപ്പോർട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏത് തടസ്സത്തെയും അതിജീവിക്കാൻ വേണ്ടിയിട്ട് വിഘ്നേശ്വരൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് റൂട്ട് ചക്ര, നിങ്ങളുടെ മൂലാധാര ചക്രം ശുദ്ധീകരിക്കുക, ഉണർത്തുന്നത് വളരെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. Okay, something pure and fresh എനർജിയാണ് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്ലാനുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ കുറച്ച് ക്ഷമ കൂടി ആവശ്യമാണ്. ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഹീലിംഗ് ആൻഡ് ഗൈഡൻസ് തന്നെയാണ് ലഭിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് അനുസരിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. പുതിയൊരു പാതയിലേക്ക് വഴി തെളിയിക്കുന്നുണ്ട്. ഒരു നിങ്ങൾ തടസ്സമാണ് ഫീൽ ചെയ്യുന്നെങ്കിൽ കുഞ്ഞുനാളിലെ നിങ്ങളുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുഞ്ഞുനാളിൽ നിങ്ങളോടുള്ള വിശ്വാസം എന്തായിരുന്നു, നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്ക് എന്താണ് പഠിപ്പിച്ചു തന്നത്, പണത്തെക്കുറിച്ച് അവർ നിങ്ങൾക്ക് തന്ന നോളജ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നത് മുന്നോട്ടേക്കുള്ള ലൈഫിന് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും ഹീലിങ്ങിന് വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് അത്യാവശ്യമാണ്. ഇന്നർ ചൈൽഡ് എന്ന് പറയുമ്പോൾ അതൊരു പ്രോസസ്സായിട്ടോ അഫർമേഷനായിട്ടോ ഒന്നും പ്രാക്ടീസ് ചെയ്യേണ്ടതല്ല. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുഞ്ഞുനാളിലെ നിങ്ങളെങ്ങനെയായിരുന്നു, നിങ്ങളെന്തൊക്കെ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നോളജ് എന്തായിരുന്നു, അതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് കണക്ട് ചെയ്യുക. സെൽഫ് കമ്പാഷൻ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു നിഷ്കളങ്കമായിട്ടുള്ള എനർജിയിലേക്ക് വീണ്ടും നിങ്ങൾ തിരിച്ചു വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത നിങ്ങൾക്ക് സന്ദേശമായിട്ട് ഗൈഡൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു പൈൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് soul agreement, karmic contract and higher പർപ്പസിലേക്കാണ് connect ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങളിൽ പലരും പാസ്റ്റ് ലൈഫ് സംബന്ധമായിട്ടുള്ള ഏതൊരു കാര്യത്തിൽ കുടുങ്ങിക്കിടപ്പാണ്, ഏതൊരു കോൺട്രാക്റ്റ്, സോൾ കോൺട്രാക്റ്റ് കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രോമിസസ് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ നമ്മൾ പല മുജ്ജന്മത്തിൽ നമ്മൾ പല കാര്യങ്ങളും അറിയാതെയും അറിഞ്ഞും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ചില വാക്കുകൾ നിങ്ങൾക്കിവിടെ മാനിഫെസ്റ്റേഷനായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ലൈഫിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ സ്റ്റക്കാണിപ്പം. സോ നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റേജിലെ സിറ്റുവേഷനിലെ ലൂപ്പ് എന്താണെന്ന് തിരിച്ചറിയുക, അത് പതിയെ പതിയെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ പാസ്റ്റ് ഈ ഒരു ലൈഫിൽ തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച ചില വിശ്വാസങ്ങൾ, അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് എഴുതി നോക്കിയിട്ട് അതിനെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ടത്. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള അവേക്കണിങ് കോൾ, അതായത് സത്യത്തിൻ്റെയും ഒരു സൂക്ഷ്മതയുടെയും പാതയായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കീ ആണ് ലഭിക്കുന്നത്, കീ എനർജിയാണ് ലഭിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പല കാര്യങ്ങളും പ്രോഗ്രസ്സിലാണ്, ഡിവൈൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. പലരും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഇന്നർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും വന്നിട്ടില്ല എന്നൊരു ഭയം നിങ്ങളെ തളർത്തുന്നുണ്ട്. ഓക്കെ, പക്ഷേ സമയമായിട്ടില്ല, ചില കാര്യങ്ങൾക്ക് സമയമെടുക്കും. അതിനുള്ളിലായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട് എന്നാണ് ഡിവൈൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ക്ഷമയാണ് ആവശ്യം, ഒരു സ്റ്റഡി പ്ലാൻ ആവശ്യമാണ്. ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ, നമുക്കൊരു മൂൺ ഫേസാണ് ലഭിക്കുന്നത്. സോ അപ്പ് ആൻഡ് ഡൗൺ പലപ്പോഴും ലൈഫിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്ന് കയറി വരുമ്പോഴത്തേനും വീണ്ടും അടുത്തൊരു അടി കിട്ടി നിങ്ങൾ താഴെ കിടക്കുന്നൊരു സ്റ്റേജാണ് കാണുന്നത്. സോ ഇമോഷൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒരു മൂവ്മെൻറ്റ് ആണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. സോ ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾ ചില ട്രാവലിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു മൈഗ്രേഷൻ, ഇപ്പോൾ ചെയ്യുന്ന സ്പിരിച്വൽ വർക്കുകളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി പുതിയ ചില കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്ന് ഉള്ളൊരു ആലോചനയിലാണ് ചില ആൾക്കാരെന്നാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പല കാര്യങ്ങളെയും നിങ്ങൾ പിറകിലാക്കി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഴയ പാറ്റേൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. പഴയ കാര്യങ്ങളൊന്നും ഇനി ലൈഫിൽ വേണ്ട എന്ന് പറഞ്ഞ് പുതിയ എനർജിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നൊരു സ്റ്റേജാണ് കാണിക്കുന്നത്. കർമ്മ ക്ലിയറിംഗ് ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു സമയം പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നുണ്ട്.
പലർക്കും ഒരു വലിയ കൊടുങ്കാറ്റ് വന്ന് ഒഴിഞ്ഞ് ഒരു പുതിയ എനർജിയിലേക്ക് വരുന്നൊരു ആത്മവിശ്വാസമാണ് കാണുന്നത്. പക്ഷേ ചിലർക്ക് ഒരു ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കുന്നൊരു സ്റ്റേജാണ്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കൊടുങ്കാറ്റ് തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോയി നിങ്ങൾക്ക് പുതിയൊരു എനർജി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇമോഷണൽ ബാലൻസ്, ഇന്നർ സ്ട്രെങ്ത്, നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ളൊരു കണക്ഷൻ, ഇതാണിപ്പോൾ ആവശ്യം. ഈ ഒരു പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഒരു strong past life connection with warrior എനർജിയാണ് കാണുന്നത് കേട്ടോ. അതായത് ഒരു പാസ്റ്റ് ലൈഫ് എനർജി, പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പാറ്റേൺ തന്നെ ഈ ഒരു ലൈഫിലും റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കുഞ്ഞുനാളിലും നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. ഓക്കെ, സോ തീർച്ചയായിട്ടും സർവീസ്, നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റിയിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, നമുക്ക് പാസ്റ്റ് ലൈഫിൽ ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾ പലതരത്തിലുള്ള സ്പിരിച്വൽ ട്രഡീഷൻസ്, റിലീജിയൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്തതായിട്ട് കണക്കാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പലതരത്തിലുള്ള വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. ഓക്കെ, പക്ഷേ ഈ ഒരു ലൈഫ് ടൈമിൽ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ ഏതെങ്കിലും ഒരു ട്രഡീഷനിൽ നിങ്ങൾ വിശ്വസിച്ച് നിൽക്കണം അങ്ങനെയുള്ളൊരു അടിച്ചേൽപ്പിക്കലോ കാര്യങ്ങളൊന്നും യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ആക്ച്വലി നിങ്ങളെല്ലാം ഒരു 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 ഏകതാഭാവത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജിയാണ് പറയുന്നത് കേട്ടോ. അതായത് എല്ലാത്തിലും കുടികൊള്ളുന്നത് ഒരേ ദൈവ ചൈതന്യമാണ്. ഇങ്ങനെയുള്ള ചില വിശ്വാസങ്ങളായിരിക്കാം ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പാത കറക്റ്റ് തന്നെയാണ്. നിങ്ങളിൽ പലരും മുന്നേ ഡീപ്പ് സോൾ മെമ്മറീസ് ക്യാരി ചെയ്ത് വന്ന വ്യക്തികളാണ് കേട്ടോ. പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരുപാട് സോൾ മെമ്മറീസ് ഈ ലൈഫ് ടൈമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു സോളിനെ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ആവശ്യം. ഒരു പേഴ്സണൽ ഫ്രീഡമാണ് ഒരു ലൈഫ് ടൈം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. Okay, so karmic contract end ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പാറ്റേൺ എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക. ആ ലൂപ്പിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കണമെന്നുള്ളത് മനസ്സിലാക്കുക. പുതിയൊരു ചാപ്റ്ററാണ് കടന്നു വരുന്നത്. അത് പ്രോസസ്സിങ്ങിലാണ്. തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്താണ് കാത്തുവച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, സോ നോ പറയേണ്ട സിറ്റുവേഷൻസിൽ നോ പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക. എല്ലാം ഒരു ഡിവൈൻ ടൈമിൽ കൃത്യമായിട്ട് നടക്കുന്നതാണ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you for your support.